ഹലോ നമസ്കാരം. Story media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥയൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ പത്തരമാറ്റിൻ്റെ കഥയിൽ എന്താണെന്ന് വെച്ചാൽ ദേവയാനിയും അതേപോലെ ജലജയും ജാനകിയും കൂടി എന്നുള്ള സംഭാഷണമാണ്. അപ്പോൾ പിന്നെ ജാനകി പറയുന്നുണ്ട്, സാധാരണ എല്ലായിടത്തും മക്കൾ അമ്മമാരെ അനുസരിക്കുക, അമ്മമാരെ സ്നേഹിക്കുകയും ചെയ്യാണ്. ഇവിടെ നേരെ വിപരീതമാണ്. അവരെല്ലാവരും ഏടത്തിയോടാണ് അവന് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഏടത്തിക്ക് അവനൊന്ന് ഉപദേശിച്ചുകൂടെ എന്ന് ജാനകി നമ്മുടെ ദേവയാനിയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദേവയാനി എടുത്ത വഴിക്ക് പറയുന്നുണ്ട്, ഈ ഒരു കുടുംബത്ത് കയറ്റാൻ കൊള്ളാത്ത ഒരു പെണ്ണിനെ ഇങ്ങോട്ട് തിരിച്ച് വിളിക്കാനും സ്നേഹിക്കാനും ഞാൻ അവനോട് എങ്ങനെയാണ് പറയുക എന്ന് ചോദിക്കുകയാണ്. അനാമികയുടെ കാര്യമാണ് പറയുന്നത്. മുന്നേ ആയിരുന്നെങ്കിൽ ഞാൻ അവളെ സ്നേഹിച്ചിരുന്ന കാലത്ത് അവളുടെ സ്വഭാവമൊന്നും അറിയാത്ത ആ സമയത്ത് ഞാൻ അവനെ വിമർശിച്ചിട്ടുണ്ട്. ഇന്ന് അവളെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞ ശേഷം ഞാൻ എങ്ങനെ അവളോട് അവനോട് അവളെ സ്നേഹിക്കാൻ പറയുന്നത് എന്നൊക്കെ പറയുമ്പോൾ ജാനകിയൊന്നും മിണ്ടുന്നില്ല. അപ്പോൾ ജലജ പറയും, ഇതൊന്നും അല്ല, ഇത് എങ്ങനെയെങ്കിലും നന്ദുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നയന കളിക്കുന്ന കളിയാണ്, അല്ലാണ്ട് അനാമികയ്ക്ക് വലിയ ദോഷം, അനാമികയുടെ വീട്ടുകാരെ കുറ്റം പറയുകയാണ്, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും, നിനക്കറിയാഞ്ഞിട്ട് ജലജ, നീ നിനക്ക് ഈ അതേ പറയുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അനാമികയുടെ കുടുംബക്കാർ കടത്തിൽ മുങ്ങി പിന്നെ അനീതിയിൽ മുങ്ങി ജീവിക്കുന്ന ആളുകളാണ്. അങ്ങനെയുള്ള ആൾക്കാരെ കുറിച്ചല്ലേ നീ പറയുന്നത്, നീ അവരെ അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയുന്നത്, അതിന് എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജലജ പറയും, ഞാൻ അതൊന്നല്ല, നയനയ്ക്ക് അവളുടെ അനിയത്തീനെ എങ്ങോട്ടെങ്കിലും കൊണ്ടു ഇങ്ങോട്ട് കൊണ്ടുവരണം തന്നെയാണ് ആഗ്രഹം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴേക്കും ആദർശ് നയനയും കൂടി ഇങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ പറയും, ഞങ്ങളൊന്ന് പുറത്ത് പോയിട്ട് വരാം എന്ന് പറയുകയാണ് ആദർശ്. അപ്പോഴേക്കും ജലജ പറയും എടുത്ത വഴിക്ക്, ഏത് നേരം നോക്കിയാലും പുറത്തു കൂടെയാണ് കറക്കം, പിന്നെ എന്തിനാ ഇപ്പോൾ പറയുന്നത് എന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഞങ്ങളേ ഒരു രാവിലെ മുതൽ വൈകുന്നേരം വരെ ക്യാബിൻ്റെ ഉള്ളിൽ കഴിയുന്ന ആളുകളാണ്, ഞങ്ങളങ്ങനെ പുറത്തേക്കൊന്നും അങ്ങനെ ഇറങ്ങാറില്ല, അത് കഴിഞ്ഞ് നേരെ വീട്ടിൽ വരുന്നതാണ് എന്ന് പറയും. അപ്പോൾ എടുത്ത വഴിക്ക് ദേവയാനി പറയും, നിങ്ങൾ പോയിട്ട് വാ മക്കളെ, അവളങ്ങനെ പലതും പറയും, നിങ്ങൾ പുറത്ത് പോയിട്ട് വാ. പക്ഷെ അവർ പോണത് അനിയനെ അന്വേഷിച്ചിട്ട് അതിവിടെ പറയണമില്ല. അപ്പോൾ ജലജ എടുത്ത ജാനകി എടുത്ത വഴിക്ക് ആദർശിനോട് പറയുന്നുണ്ട്, നീ നിൻ്റെ അനിയൻ്റെ ഒരു വിവരവും ഇല്ല, ഇപ്പോൾ വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല, അവനാണെങ്കിൽ ജ്വല്ലറികൾക്കൊന്നും പോകണില്ല, പിന്നെ അവനെന്താ അത്ര വലിയ തിരക്ക്, അപ്പോൾ അവന് അവനോടൊന്ന് ഇങ്ങോട്ട് വരാൻ പറ, അവനാണെങ്കിൽ അവനോടൊന്ന് വിളിക്കാൻ പറ എന്ന് പറയുകയാണ് ആദർശിനോട്. അപ്പോൾ ആദർശ് എടുത്ത വഴിക്ക് അറിയും, അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ചെറിയമ്മ ഇളയമ്മ ഒരു സ്വൈരം അവന് കൊടുക്കുന്നില്ലല്ലോ, അവന് വല്ല സ്വൈരം കൊടുക്കുന്നുണ്ടോ, അതുകൊണ്ട് തന്നെയാണ് അവൻ ഇങ്ങോട്ട് വരാത്തത്. ആ ഇളയമ്മ ഇളയമ്മയുടെ സ്വഭാവം ആദ്യമൊന്ന് മാറ്റ്, പഴയ ഇളയമ്മയാവ്, അതുപോലെയാണെങ്കിൽ അവൻ ഇവിടെ വരും നിൽക്കുകയൊക്കെ ചെയ്യും. അല്ലാണ്ട് അവൻ ഇങ്ങോട്ട് വരുമ്പോഴേക്കും അവനെ വിമർശിക്കാനും വഴക്ക് പറയാനും ഒക്കെ ചെന്ന് കഴിഞ്ഞാൽ അവനെങ്ങനെ ഇങ്ങോട്ട് വരുന്നത്, അവനിവിടെ വരുമ്പോൾ ഒരു സ്വൈരം കിട്ടുന്നില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ് ആദർശ്. അപ്പോൾ പിന്നെ ജാനകിക്കൊന്നും പറയാനില്ല. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കൂടെ പുറത്തേക്ക് അങ്ങനെ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ എടുത്ത വഴിക്ക് അറിയാം, അവൾക്ക് അവൾക്കാണ് നന്ദൻ നന്ദുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ കൂടുതൽ താല്പര്യം, അവൾ അതിനു വേണ്ടി നടക്കുകയാണെന്നറിയാം. അപ്പോൾ അടുത്ത വഴിക്ക് അറിയും, ദേവയാനി. ഒരു പക്ഷേ നന്ദുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നില്ല, എനിക്കൊരു വിരോധമില്ല. പക്ഷേ ഗോവിന്ദനും കനകയും അവരുടെ മറ്റ് രണ്ട് പെൺമക്കൾക്കും അവളെ ഇങ്ങോട്ട് വിടുന്നത് തീരെ താല്പര്യമില്ല എന്ന് പറയും. അപ്പോൾ അടുത്ത വഴിക്ക് ഓഹോ, അപ്പോൾ ഏടത്തിയുടെ മനസ്സിൽ അതാണ് ആഗ്രഹമല്ലേ, ആ നന്ദുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരണം തന്നെയാണ് ആഗ്രഹമല്ലേ, ഇപ്പോഴാണ് എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി, അതുകൊണ്ടാണ് അനാമികയെക്കുറിച്ച് എല്ലാ വചനം പറഞ്ഞുണ്ടാക്കണെന്നാണ് പറയുന്നത്. അപ്പോൾ പറയും നീ എന്തോ പറഞ്ഞോ, എനിക്ക് നിന്നോടൊന്നും സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറയുകയാണ് ദേവയാനി. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനി ഇങ്ങനെ ബൈക്കിലിങ്ങനെ പോണതാണ്. ബൈക്കിൽ പോകുമ്പോൾ ബുള്ളറ്റിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് റോഡിൽ കൂടെ. അപ്പോൾ അവനിങ്ങനെ ആ എസ് സി ഐ തല്ലുന്നതും അതേപോലെ ഗോവിന്ദൻ പറയുന്നതൊക്കെയാണ്. എനിക്ക് രണ്ട് പെൺമക്കളെ അങ്ങോട്ട് പറഞ്ഞയച്ചു, മൂന്നാമതൊരാളെയും കൂടെ അങ്ങോട്ട് പറഞ്ഞയക്കാൻ എനിക്ക് താല്പര്യമില്ല മോനെ. അതുപോലെ ഇപ്പോൾ നന്ദുവിന് വന്ന ആലോചന വളരെ നല്ലതാണ്. അപ്പോൾ മോനെ ഇനി യാതൊരു ഇതിലും അവളെ ഉപദ്രവിക്കുകയൊന്നും ചെയ്യരുത്, അവളെ അവളുടെ പിന്നാലെ നടക്കരുത്, ഞങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ച് പോയിക്കോട്ടെ, മോനെ കാല് പിടിക്കാമെന്നൊക്കെ പറഞ്ഞൊക്കെയാണ് അവൻ്റെ മനസ്സിൽ. അപ്പോൾ അവനങ്ങനെ സങ്കടപ്പെട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബുള്ളറ്റിൻ്റെ മുകളിലാണ് പോണത് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നന്ദു പെട്ടെന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ പുറത്തേക്ക് വരുമ്പോൾ ഗോവിന്ദൻ അവിടെ ഇരിക്കുകയാണ്. ഗോവിന്ദൻ പിന്നെ കനക പാലെന്തോ കൊണ്ടു കൊടുക്കുക. അപ്പോൾ ഉറക്കം കുറവല്ലേ, ഇത് കുടിച്ചാൽ മതി ഉറങ്ങിക്കോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പാല് കൊണ്ടു കൊടുക്കണം. അത് കുടിക്കാൻ നിൽക്കുമ്പോഴേക്കും നന്ദു അങ്ങോട്ട് വരിക. അപ്പോൾ അവൾ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് പോകാൻ നിൽക്കുക. പറയും നീ എങ്ങോട്ടാ ഈ നേരത്തെ ചോദിക്കുമ്പോൾ പറയും എനിക്ക് സ്റ്റേഷനിൽ നിന്ന് അർജൻറ്റായിട്ടൊരു വിളി വന്നിട്ടുണ്ട് പോകണമെന്നറിയും. ഈ നേരത്തോ എന്ന് ചോദിക്കുകയാണ് കനക. അപ്പോൾ പറയും അച്ഛാ എസ് ഐ ആയിരിക്കുമ്പോൾ പിന്നെ എപ്പോഴാണ് വിളിക്കണമെന്ന് വെച്ചാൽ അപ്പം ഞങ്ങൾക്ക് ചെല്ലണം, ഞങ്ങൾക്ക് അങ്ങനെ നേരവും സമയമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ബൈ അവളുടെ സ്കൂട്ടർ എടുത്ത് അവളും പോവുകയാണ്. അപ്പോൾ കനക പറഞ്ഞു ഈ പോക്ക് അത്ര ശരിയല്ലല്ലോ, ഒരു പക്ഷേ ഇനി അവനെ കാണാഞ്ഞിട്ട് അങ്ങനെ അന്വേഷിച്ച് പോവുകയാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. നമ്മളെന്ത് പറഞ്ഞാലും അവൾക്ക് അങ്ങനെ ഒരു കൂട്ടം തന്നെ ഇല്ല, നമ്മൾ ഇനി എന്ത് ചെയ്യാനാ എന്നൊക്കെ അങ്ങനെ അവർ പരസ്പരം പറയുന്നുണ്ട്. അങ്ങനെ നന്ദു സ്കൂട്ടർ എടുത്തിട്ട് അങ്ങനെ പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് ഒരു സ്ഥലത്ത് ഇങ്ങനെ കാത്തു നിൽക്കുകയാണ് നന്ദു. അപ്പോഴേക്കും കൂട്ടുകാർ മറ്റു രണ്ട് രാജേഷും ആ മറ്റേ പയ്യനും കൂടെ അങ്ങോട്ട് വരുന്നുണ്ട്. വന്നിട്ട് എടാ വല്ല വിവരവും കിട്ടി ചോദിക്കുമ്പോൾ ഇല്ല ഞങ്ങൾക്കൊരു വിവരം കിട്ടിയില്ല അറിയും. ശരി നിങ്ങളുടെ അടുത്ത് വന്നപ്പോൾ അവനെ എങ്ങനെയെങ്കിലും തടഞ്ഞ് നിർത്തിയാൽ മതിയായിരുന്നു എന്ന് പറയുകയാണ് നന്ദു. അപ്പോൾ പറയും പിന്നെ നമുക്കറിയില്ലല്ലോ, അവന് ലിക്വിഡ് ലിക്കറുണ്ടോ ചോദിച്ചിട്ടാണ് വന്നത്, കുടിക്കാൻ മദ്യം വേണമെന്ന് പറഞ്ഞിട്ടാണ് വന്നത്, അതില്ലാന്ന് പറഞ്ഞപ്പോൾ അവൻ ഞങ്ങളോട് ദേഷ്യപ്പെട്ട് പോവുക ചെയ്തത് എന്ന് പറയും. എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ചാൽ നിർത്തിയാൽ മതിയായിരുന്നു, ഇപ്പോൾ ആലോചിക്കുമ്പോൾ വിഷമമാണ് എന്ന് പറയും. അപ്പോൾ നന്ദു പറയും അവന് എന്താ ചെയ്യാന്ന് അവന് പോലും അറിയില്ല, കാരണം അവൻ്റെ മനസ്സാകെ ഇതായിരിക്കണു. അമ്മ അവിടെ വന്നിട്ട് അച്ഛനും അമ്മയും എന്തൊക്കെയോ അവനോട് റിക്വസ്റ്റ് ചെയ്യണ പോലെ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാരണം അവൻ എന്തൊക്കെയാണ് ചെയ്യാന്നൊന്നും പറയാൻ പറ്റില്ല, ഇവൻ ഇത് വല്ലാത്തൊരു തലവേദനയായി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയുന്നുണ്ട് പിന്നെ ഞങ്ങൾ അന്വേഷിച്ചിടത്തോളം ആ സി എ അത്ര ശരിയല്ല, അയാളൊരു ഫ്രോഡാന്നാണ് കേട്ടത് പറയുമ്പോൾ എനിക്കറിയാം എന്ന് പറയണ നന്ദു. എന്നാൽ പിന്നെ അത് ആ ആലോചന ഒഴിവാക്കിക്കൂടെ നിനക്കെന്ന് ചോദിക്കുകയാണ് കൂട്ടുകാർ. അപ്പോൾ പറയും ഞാനെന്ത് ചെയ്യാൻ, അച്ഛനോടും അമ്മയോടും പറഞ്ഞിട്ട് അവർക്ക് മനസ്സിലാവുന്നില്ല, എനിക്കറിയാവുന്ന ഭാഷയിലൊക്കെ ഞാൻ അവരോട് പറയുന്നുണ്ട്, എന്തായാലും ആ കല്യാണം നടക്കാനൊന്നും പോകുന്നില്ല എന്ന് പറയാണ്. അങ്ങനെ അവരുടെ സംഭാഷണമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശും നയനയും കൂടെ ഇങ്ങനെ കാറിൽ അന്വേഷിച്ച് നടക്കുകയാണ്. ഇവൻ എവിടെ പോയി എന്ന് ആർക്കും ഒരു ഐഡിയയും കിട്ടുന്നില്ല. ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ കാണാം ഇവൻ അനി റെയിൽവേ പാളത്തിൻ്റെ മുകളിൽ കൂടെ ബൈക്ക് എവിടെയോ നിർത്തിയിട്ട് റെയിൽവേ പാളത്തിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. ട്രെയിനിൻ്റെ മുന്നിൽ ചാടാനാണ് തോന്നുന്നു പരിപാടി, ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് അനാമികയുടെ വീട്ടിൽ ഭയങ്കര ഡിസ്കഷനാണ്. കാരണം അവൾക്ക് എന്താണ് ഇവർ എന്താ ആര് ചത്താലും കട്ടിൽ കെട്ടണം എന്ന് പറഞ്ഞൊരു പറച്ചിലുണ്ടല്ലോ, അതുപോലെ അവൻ ചത്തിട്ടാണെങ്കിലും അവന് അവൻ്റെ പേരുള്ള കോമ്പൻസേഷൻ കിട്ടണമെന്നും പറഞ്ഞിട്ടാണ് ഇവരിയ്ക്കുന്നത്. അപ്പോഴേക്കും അവൾ അനാമിക വന്നിട്ട് പറയുകയാണ്, അവൻ്റെ അമ്മ വിളിച്ചിരുന്നു, അവനെ കാണാനില്ല എത്രയെന്നറിയും, കാണാനില്ലെങ്കിൽ അവർ പോയി പണി നോക്കട്ടെ എന്ന് പറയാണ്. മറ്റേ ഇയാൾ വീണു, അവൻ പോവുക മരിക്കുക എന്താ ചേട്ടാ എന്നിപ്പോൾ നമ്മളെ വിഷയമല്ല എന്ന് പറയും. അപ്പോൾ അവളും പറഞ്ഞു നീ ഇപ്പം അതിൻ്റെ പിറകെയൊന്നും പോണ്ട എന്ന് പറയാണ്. അപ്പോൾ അനാമിക അറിയാം അവൻ ചാവേ തൂങ്ങിച്ചാവ് എന്തെങ്കിലും ചെയ്യട്ടെ, എനിക്ക് അവൻ എന്താക്കിയാലും ഒന്നുമില്ല എന്നൊക്കെ പറയാണ്. അവർക്കിപ്പോഴും എന്നെ അങ്ങോട്ട് കൊണ്ടുപോകണം എന്നാണ് ആഗ്രഹം. പിന്നെ പറഞ്ഞു ഏയ് നീ പോവൊന്നും വേണ്ട, ഒന്നാമത് നിന്നെ ഇനി അങ്ങോട്ട് കയറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കല്ലേ നീ ഈ ചാനലിൽ കയറിയിരുന്ന് പറഞ്ഞതുകൊണ്ട് നിന്നെ അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള താല്പര്യം എന്തായാലും അവർക്കുണ്ടാവില്ല. ഇനിയിപ്പോൾ ജാനകി പറഞ്ഞാലും മൂർത്തി സമ്മതിക്കില്ല, മൂർത്തി സാറ് സമ്മതിക്കില്ല. അപ്പോൾ അവൻ മരിക്കണമെങ്കിൽ നീ എന്താണ് അവൻ്റെ അവൻ്റെ ബോഡീൻ്റെ മുന്നിലിരുന്ന് കരഞ്ഞ് മെഴുകിക്കോണം, എന്നാലേ നമുക്ക് കിട്ടാനുള്ള കോമ്പൻസേഷൻ കിട്ടുള്ളൂ. കാരണം മരിച്ചു കഴിഞ്ഞാലും വിധവ എന്നുള്ളൊരു ഇത് വരുന്നുണ്ടല്ലോ, അങ്ങനെ കിട്ടും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അവർ അപ്പോഴും ഈ സ്വത്ത് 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 എന്നുള്ള ഒരൊറ്റ ചിന്തയുള്ളൂ. എങ്ങനെങ്കിലും കുറേ കാശ് ആ അനന്തപുരിയിൽ നിന്ന് അടിച്ചു മാറ്റണം എന്നുള്ള ചിന്തയുണ്ട് അച്ഛനും അമ്മയ്ക്കും മകൾക്കും. അപ്പം വീണു പറയും, ഞാൻ കുറേ ഇങ്ങനെ ഡൈവോഴ്സായിട്ടുള്ള ആൾക്കാരുടെ കാര്യം അതിലൊക്കെ ഞാൻ അന്വേഷിക്കുന്നു സംസാരിക്കണമൊക്കെ ഉണ്ട്. കുറേ പേര് അങ്ങനെയൊക്കെ സമ്പാദിക്കുകയാണ് പൈസ, ഭർത്താവിൻ്റെ വീട്ടുകാർക്ക് കുറ്റം പറഞ്ഞിട്ട് അവിടുന്ന് കാശ് അടിച്ച് മാറ്റുക, അങ്ങനെയൊക്കെ സമ്പാദിക്കുകയാണ് പൈസ, നമുക്കും കുറേ കിട്ടണം, നമ്മുടെ പ്രശ്നങ്ങളൊക്കെ തീർക്കണം അതോട് കൂടിയിട്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും നിങ്ങളെപ്പോലെ ഇത്ര ബുദ്ധിയില്ലാത്ത ആൾക്കാരൊന്നും അല്ല അനന്തമൂർത്തിക്കാരെന്ന് പറയുന്നുണ്ട് രേവതി. അപ്പോൾ പറയും അവർക്ക് ബുദ്ധിയില്ല, അവർക്ക് ബുദ്ധി കൂടിയതാണ്, കൂടിയിട്ടാണ് ഇപ്പോൾ ഈ പ്രശ്നം വരുന്നത് എന്നൊക്കെ അങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ ഭയങ്കര ചർച്ചയും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ കാണിക്കുന്നത് നമ്മളെ അനി ഒരു കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്നിട്ട് ഇങ്ങനെ ചാടാൻ ഇങ്ങനെ റെഡിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കണ്ണടച്ച് പിടിച്ച് കയ്യൊക്കെ അങ്ങനെ ചുരുട്ടി പിടിച്ച് മനുഷ്യ മനസ്സിനെ ശാന്താക്കിയിട്ട് ഇങ്ങനെ ചാടാൻ റെഡി റെഡി പറഞ്ഞിട്ട് അങ്ങനെ ചാടുകയാണ് ഇതിൻ്റെ മുകളിൽ നിന്ന്, ആ കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് ചാടുകയാണ്. അത് നമ്മുടെ നന്ദു സങ്കല്പിക്കുന്നതാണ്. അപ്പോൾ നന്ദുവിൻ്റെ സ്കൂട്ടർ അങ്ങനെ പോയിട്ട് വേറൊരു സ്കൂട്ടറിൻ്റെ മുകളിൽ പോയി ഇടിക്കുന്നുണ്ട്. അപ്പോൾ അയാൾ ചീത്ത പറയണേ, എന്താ കൊച്ചേ എവിടെ നോക്കിയിട്ടാണ് വണ്ടി ഓടിക്കുന്നത്, എന്താ ഇവിടെ നിന്നല്ലേ നോക്കാം. അയാൾക്ക് അറിയില്ല ഇത് എസ് ഐ ആണെന്നുള്ളത് അയാൾക്കറിയില്ല. അപ്പോൾ പറയും സോറി ചേട്ടാന്ന് പറയും. ഇപ്പോൾ ആൺകുട്ടികളെക്കാട്ടിലും കൂടുതൽ പെൺകുട്ടികളാണ് വണ്ടി എടുത്ത് ഓടി ഇങ്ങനെ സ്പീഡിൽ ഓടിക്കുന്നത്, ഒക്കെ ശ്രദ്ധിച്ചും കണ്ടൊക്കെ പോ, ഞാനായതുകൊണ്ട് കുഴപ്പമില്ല, വേറെ വല്ലവരാണെങ്കിൽ പ്രശ്നമാവും എന്നൊക്കെ പറഞ്ഞിട്ട് വിടുകയാണ്. അപ്പോൾ സോറി ചേട്ടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോവുക. അപ്പോൾ നന്ദുവിന് ദേഷ്യം വരെ ശേ ഇങ്ങനെ പറയണുണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ അവൾ ഊഹി സാങ്കല്പിച്ചതാണ് ഇവൻ ഈ കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് അങ്ങനെ വീണ് മരിക്കാൻ നോക്കുന്ന ശ്രമിച്ചോ എന്നൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. അത് കഴിഞ്ഞ് ആദർശും നയനയും കൂടെ ഒരു അമ്പലത്തിൻ്റെ അമ്പലത്തിൽ കയറി ചെല്ലുന്നുണ്ട്. അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അവിടെ ആൽത്തറയും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. എവിടെയും കാണുന്നില്ല. എവിടെ പോയിട്ടാണ് നമ്മൾ ഇവനെ അന്വേഷിക്കുക എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട് അവനൊരു നാണം, അവനവൻ്റെ പിന്നെ വിലയും നിലയും അറിയാത്തൊരു പയ്യനാണ്. എവിടെ ഉറക്കം വരുന്നത് വെച്ചാൽ അവിടെ കടന്നുറങ്ങുന്നൊരു ടൈപ്പ് സ്വഭാവമാണ് അവനെ. ഇനി എന്താ എവിടെ പോയി നമ്മൾ അന്വേഷിക്കും എന്നൊക്കെ പറയണം. അപ്പോൾ പറയും എന്തായാലും അമ്പലത്തിൻ്റെ നട അടച്ചാലും നമുക്കൊന്നും കൂടെ പ്രാർത്ഥിക്കാം, അവനൊന്നും ഒരു ഇതില്ലാണ്ട് തിരിച്ച് കിട്ടണേന്ന് പ്രാർത്ഥിക്കാം. കുറേ പണം ഉണ്ടായിട്ട് എന്താ കാര്യം, വല്ല സ്വൈരമുണ്ട്, അത് അനുഭവിക്കാനും വേണം ആൾ എന്നൊക്കെ ഇങ്ങനെ പറയാണ് ആദർശ്. കുറേ പണമുണ്ട് പക്ഷെ സമാധാനം എന്ന് പറഞ്ഞതില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ അവിടുന്ന് പിന്നെ വീണ്ടും ഇവർ കാറിൽ കയറിയിട്ട് പോരുകയാണ്. ആദർശും നയനയും കൂടിയും കാറ് ഓടിച്ചിങ്ങനെ പോരുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ അനി റെയിൽവേ പാളത്തിൻ്റെ മുകളിൽ കൂടെ നടക്കുകയാണ്. അത് പക്ഷേ അവൻ്റെ ലൊക്കേഷൻ നോക്കാനൊക്കെ ഇവള് സൈബർ സെല്ലിലൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. പക്ഷേ മാഡം ഇതുവരെ കിട്ടിയിട്ടില്ല, എവിടുന്നും ഒരു ഒരു സിഗ്നൽ കിട്ടിയിട്ടില്ല, ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുക എന്നൊക്കെ നന്ദു അന്വേഷിക്കുമ്പോൾ പറയുന്നുണ്ട് സൈബർ സെല്ലിൽ നിന്ന്. പക്ഷേ അവനും ഫോണൊക്കെ ഓഫാക്കി വെച്ചിട്ടാണ് തോന്നുന്നു പോണത്. വിളിച്ചിട്ട് എടുക്കണമില്ല. അപ്പോൾ അവൻ്റെ ഫോണിൽ നിന്നുള്ള യാതൊരു സിഗ്നലും ആർക്കും കിട്ടുന്നില്ല. പിന്നെ കാണിക്കുന്ന അവനിങ്ങനെ പാളത്തിൻ്റെ മുകളിൽ കൂടെ നടന്ന് പോകുമ്പോൾ ട്രെയിൻ വരുന്നതാണ്. ട്രെയിൻ വരുന്നുണ്ട്. അപ്പം അങ്ങനെ ട്രെയിൻ വരുമ്പോൾ ഇവനിങ്ങനെ എല്ലാം മറന്ന് ഇങ്ങനെ കരയണുണ്ട്. കണ്ണൊക്കെ ഇങ്ങനെ തുടച്ച് തുടച്ചിട്ടാണ് ഈ പോണത് ആൾ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാണ് ഇന്നത്തെ നമ്മളുടെ പത്തരമാറ്റിൻ്റെ കഥ വരുന്നത്. അവൻ മരിക്കുമോ അതോ ജീവിക്കുമോ എന്നറിയില്ല. എന്തായാലും നാളത്തെ എപ്പിസോഡ് കാണാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കഥ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ലൈക്കൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, പിന്നെ കഥയാണ്, ചെറിയ മിസ്റ്റേക്കൊക്കെ വരും, ക്ഷമിക്കുക. Thank you.